പൂരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ളത് ഇവർ മറ്റാരുടെയും പിണിയാളായി ജീവിക്കുകയില്ലെന്നുള്ളതാണ്. തന്നിമിത്തം സേവ ചെയ്യാനോ ദാസ്യവൃത്തിക്കോ മറ്റൊരാളുടെ ഉത്തരവ് കാത്തു നിൽക്കുന്നതിനോ ഇവർ ഒരിക്കലും സന്നദ്ധരായെന്ന് വരുന്നതല്ല. യജമാനപ്രീതി സമ്പാദിക്കുവാൻ അസമർത്ഥരായതുകൊണ്ട് ഇവർക്ക് അടിക്കടി കാര്യവിഘ്നങ്ങളും ചില്ലറ ക്ലേശങ്ങളും ഉണ്ടായിരിക്കും. ഇവരുടെ അഭിമാനബോധവും അതിരറ്റ സ്വാതന്ത്ര്യേച്ഛയുമാണ് ഇതിന് കാരണം. തങ്ങളുടെ എല്ലാ ഇടപാടുകളിലും മാന്യത പുലർത്തുവാനാണ് എല്ലാത്തിനേക്കാൾ കൂടുതലായി ഇവർ ഇഷ്ടപ്പെടുന്നത്. ആരോഗ്യവും ആകർഷണീയവുമായ ശരീരം കൊണ്ട് ഇവർ അനുഗ്രഹീതന്മാരായിരിക്കും. ഈ നാളുകാർ വളരെ മര്യാദക്കാരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും ന്യായവിരുദ്ധമായ കാര്യങ്ങൾ ആരിൽ കണ്ടിരുന്നാലും അവരതിനെ ശക്തിപൂർവ്വം എതിർക്കുമെന്നുള്ളത് തീർച്ചയാണ്. ന്യായത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഇവർക്ക് ആ കാര്യത്തിലുണ്ടാകാവുന്ന കഷ്ടനഷ്ടങ്ങൾ എത്ര തന്നെയായാലും സഹിക്കാൻ സന്നദ്ധതയുണ്ടായിരിക്കും. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും അപകടത്തിലാക്കാറുണ്ട്. ഇവർ ഏതു മണ്ഡലങ്ങളിലും അസാമാന്യമായ ഉയർച്ചയുള്ളവരായിരിക്കും. അധികാരമോഹം ഇവർക്ക് കൂടുതലായിരിക്കും. അധികാരമുള്ള സ്ഥാനങ്ങൾക്കും ഉദ്യോഗങ്ങൾക്കും വേണ്ടി ഇവർ കൂടുതലായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. എങ്കിലും വ്യക്തിമാഹാത്മ്യവും സഹൃദയത്വവും ഇവരെ അനുഗ്രഹിക്കുന്ന രണ്ട് സ്വഭാവ വിശേഷങ്ങളായിരിക്കും. പറയുന്നതുപോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠ പാലിക്കുക എന്നീ വക കാര്യങ്ങളിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകകളായിരിക്കും. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഇവർക്കുള്ള സവിശേഷതകളാണെങ്കിലും ഇവർ അർഹിക്കുന്ന അഭിവൃദ്ധിയോ ഉത്കർഷമോ ഉണ്ടായി കാണുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. വലിയ അഭിവൃദ്ധിയില്ലെങ്കിലും പറയത്തക്ക അധപതനമൊന്നും ഈ നാളുകാർക്കുണ്ടാകുന്നതല്ല. ഈ നാളുകാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകും. ഇവരുടെ പ്രവൃത്തിരംഗം ഒരേ ലക്ഷ്യത്തിലും മാർഗത്തിലുമുള്ളതായിരിക്കയില്ല. ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തേഴ്, നാൽപ്പത്തിനാല് എന്നീ വയസ്സുകളെല്ലാം ഇവർക്കുള്ള ഓരോ പരിവർത്തന ഘട്ടങ്ങളായിരിക്കും. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വയസ്സിനു മേലെയായിരിക്കും ഇവർക്ക് സ്ഥിരമായ ഒരു നല്ല കാലത്തെ പ്രതീക്ഷിക്കാനുള്ളത്. ധനസംബന്ധമായ ഇടപാടുകളിൽ ഇവർ വളരെ കണിശമുള്ളവരാണെങ്കിലും ഇടപെടുന്ന ആളുകളിൽ നിന്നുള്ള അനുഭവം തികച്ചും നിരാശാജനകമായിരിക്കും. അവയിലെല്ലാം ഇവർക്ക് മാന്യസ്ഥാനം കരസ്ഥമാക്കാൻ കഴിയുന്നു. ആർഭാടരഹിതമായ ഒരു സ്വസ്ഥ ജീവിതമായിരിക്കും മിക്കവാറും ഇവർ പുലർത്തിപ്പോരുന്നത്. മിക്ക കാര്യങ്ങളിലും ഒരു കുലീനത ഇവരിൽ കാണുവാൻ കഴിയും. പൂരം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സൗഭാഗ്യകരമായിരിക്കും. നല്ല ഭാര്യാപുത്രാദികൾ ഇവർക്കുണ്ടായിരിക്കുകയും അതുനിമിത്തം സൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യും. ഇവരിൽ ചിലർക്ക് ഉദ്ദേശിച്ച സ്ത്രീയെ വിവാഹം കഴിക്കാനൊക്കാതെയോ ഭാര്യാമരണം, വിയോഗം ഇവയിലേതെങ്കിലും കൊണ്ട് പുനർവിവാഹമോ ഉണ്ടാകാവുന്നതാണ്. സ്വന്തക്കാരായുള്ളവരെ ഇവർ പരിത്യജിക്കുന്നവരല്ല. സ്വജനങ്ങളോടൊത്തുള്ള ജീവിതവുമായി മിക്കവാറും ഇവർ അകന്നു കഴിയുകയായിരിക്കും ചെയ്യുന്നത്. ദന്തസംബന്ധമായും ശിരസ്, ഉദരം ഇവയെ ബാധിച്ചുള്ളതുമായ രോഗങ്ങളായിരിക്കും ഇവർ ഭയപ്പെടേണ്ടത്. അർശോരോഗവും ഇവർക്ക് പിടിപെടാറുണ്ട്. പക്ഷേ ദീർഘകാലം നിലനിൽക്കാവുന്ന രോഗങ്ങളൊന്നും സാധാരണ ഇവരെ ബാധിക്കാറില്ല.
ഈ നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലെന്ന് ഒരു പറച്ചിലുണ്ട്. അത് അത്രമാത്രം ശരിയാണെന്ന് കാണുന്നില്ല. ഈ നാളിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളായും നല്ല സന്താനങ്ങളോട് കൂടിയവരായും കാണപ്പെടുന്നു. നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും ഇവർ പ്രശംസനീയകളായിരിക്കും. സംസാര ചാതുര്യവും ഉപകാരസ്മരണയുമുള്ളവരായി ഇവരെ കാണാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരിൽ അധികവും തനിക്കു താൻ പോന്ന സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നവരായി കാണപ്പെടുന്നു. തന്നിമിത്തം ഇവർക്ക് ശത്രുത്വങ്ങൾക്കും മറ്റുള്ളവരുടെ അപവാദ ആരോപണങ്ങൾക്കും ഇടയാകാറുണ്ട്. ഗുന്മം, വായുക്ഷോഭം മുതലായ രോഗവികാരങ്ങൾക്ക് ഇവർ അധീനരായിരിക്കും. ദുർഗർവവും ദുശാഠ്യവും ഇവർക്ക് മുന്നിട്ട് നിൽക്കുന്ന ദോഷങ്ങളായിരിക്കും. ശുക്രനാണ് ദശാനാഥൻ, പത്തു വയസ്സുവരെ എന്ന് വയ്ക്കാം. തുടർന്ന് ആദിത്യൻ ആറ്, ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊൻപത് ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ പൂരം നക്ഷത്രക്കാർക്ക് നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ: അത്തം, ചോതി, അനിഴം, മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. പൂരം നക്ഷത്രത്തിൽ ജനിച്ച വർഷത്തിലും രണ്ടാമത്തെ വയസ്സിലും ആയുധത്താലും അഞ്ചിൽ വിഷത്താലും ഏഴിൽ വസൂരിയാലും പതിനാലിൽ ഉദരവ്യാധിയാലും പതിനഞ്ചിൽ നാൽക്കാലികളാലും പതിനെട്ടിൽ അഗ്നിയാലും ഇരുപത്തിയഞ്ചിൽ അരയപ്പാലും മുപ്പത്തിയഞ്ചിൽ നേത്രരോഗത്താലും സർക്കാർ ശിക്ഷകളാലും നാൽപ്പത്തിയേഴിൽ അന്യർ വഞ്ചിക്കുക നിമിത്തമായും അൻപത്തിയേഴിൽ മുഴങ്കാൽ വാതത്താലും അറുപത്തിയഞ്ചിൽ ജ്വരത്താലും അരിഷ്ടതകളും വിഷമങ്ങളും ഉണ്ടാകും. എൺപതാമത്തെ വയസ്സിൽ ചിങ്ങമാസം വെള്ളിയാഴ്ച അപരപക്ഷം അഷ്ടമിയും കൂടിയായ ദിവസം പൂരനക്ഷത്രമുദിച്ച് ഒരു നാഴികയിൽ കഫകോപത്താൽ അരിഷ്ടതയുണ്ടാകും. തൊണ്ണൂറാമത്തെ വയസ്സിൽ കർക്കിടക മാസം ഞായറാഴ്ചയും പൂർവപക്ഷത്ത് പ്രഥമപക്ഷം തുടങ്ങി രണ്ടാം നാഴികയ്ക്ക് ശ്വാസവികാരത്താൽ ആപത്തും സംഭവിക്കാം. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക, യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക, പൂരവും വെള്ളിയാഴ്ചയും ചേർന്നു വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതാനുഷ്ഠാനങ്ങളും മറ്റും നടത്തുക. പൂരം, പൂരാടം, ഭരണി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനത്തിനും മറ്റും ഉത്തമം. ജന്മനക്ഷത്ര ദിവസം പതിവായി ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുന്നതും നന്നായിരിക്കും. രാശ്യാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്താം. വെള്ള, നേർത്ത നീല, ചുവപ്പ് നിറങ്ങൾ അനുകൂലം.